എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത്രയും ദിവസം എല്ലാവരും ചെറിയ ട്രിപ്പുകളും ബന്ധുവീട്ടുകളിലുള്ള വിസിറ്റിങ്ങും ഒക്കെ ആയിട്ട് ഹോളിഡേ മൂഡിൽ ആയിരുന്നു. ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകേണ്ട ദിവസമാണല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇനി മടിയോട് കൂടിയിട്ട് സ്കൂളിലും ഓഫീസിലുമൊക്കെ പോകുന്നൊരു ദിവസമാണിന്ന്. അപ്പോൾ ഇത് ബുധനാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം ഏഴ് മണിക്കൊരു ലേറ്റ് മാസ് ഉണ്ട്. അപ്പോൾ അമ്മച്ചിയുടെ അനിയ ഇവിടെ പപ്പയുടെ അമ്മയല്ലേ, അനിയ അമ്മയുടെ അനിയത്തി മരിച്ചതിൻ്റെ ഒന്നാമത്തെ ആണ്ടാണ്. അപ്പോൾ അതിൻ്റെ കുർബാന ഏഴ് മണിക്കാണ്. അപ്പോൾ ഞാനും പപ്പയും ഒരു ആറേ മുക്കാലായപ്പോഴത്തേക്കും പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സാധാരണ പോണ കോട്ടപ്പള്ളിയിൽ തന്നെ കേട്ടോ, ബസ്ലിക്ക ചർച്ചിൽ. അത് കഴിഞ്ഞ് തിരിച്ച് വന്നതാണ് കേട്ടോ. കുർബാന കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ പപ്പ സിമിത്തേരിയിലേക്ക് പോകണേ. കാരണം സിമിത്തേരി നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. ഞാൻ പണ്ട് കാണിച്ചിട്ടുണ്ടല്ലോ സിമിത്തേരി. അപ്പോൾ ആ പള്ളി കുറേ ദൂരെയാണ്, സിമിത്തേരി ഇവിടെ നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ സിമിത്തേരിയിലെ കർമ്മത്തിന് വേണ്ടിയിട്ട് പപ്പ അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞ് ഒറ്റക്കായിപ്പോയി. കാരണം റിച്ചാർഡൊന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. റൂബി അവിടെ റിച്ചാർഡിൻ്റെ റൂം തുറന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ റിച്ചാർഡ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അവളുടെ ആ ഒരു സന്തോഷം കണ്ടിട്ട് ഞാൻ പിന്നെ പപ്പയുടെ കൂടെ പോയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ ചോറ് ഞാൻ വെച്ചില്ല. കുറച്ച് ചോറുണ്ട്, അത്യാവശ്യക്കാർക്ക് ചോറ് കൊടുക്കാം. ബാക്കി ഞാൻ വിചാരിച്ച് രാത്രി വരെ പിന്നെ എല്ലാവർക്കും കഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ചപ്പാത്തി കുറച്ച് അധികം കൂടി ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ച് ഞാനൊരു ഇരുപത്തഞ്ച് ചപ്പാത്തിയോളം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് അഞ്ച് കപ്പിന് ച അഞ്ച് കപ്പ് പൊടിക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കപ്പ് പൊടി എന്ന് പറയുമ്പോൾ ഒരു മീഡിയം സൈസ് അഞ്ച് ചപ്പാത്തി കിട്ടും. അപ്പോൾ അങ്ങനെ ഇരുപത്തഞ്ചോളം ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ നന്നായിട്ട് കുഴച്ചവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം രാവിലത്തേക്ക് രണ്ട് പൊട്ടറ്റോ ഇരുന്ന് വെച്ചതെടുത്തിട്ട് ഒരു പൊട്ടറ്റോ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചിക്കൻ എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. കാരണം ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഉച്ച ഉച്ചക്ക് വേണ്ടിയിട്ട്. രാവിലെ ഏതായാലും ആരും ചിക്കൻ കറി കൂട്ടിയിട്ടൊന്നും ചപ്പാത്തി കഴിക്കൂല. അപ്പോൾ ഉച്ച മുതൽ വൈകുന്നേരമൊക്കെ ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി കഴിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഇരുപത്തഞ്ചോളം ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചപ്പാത്തി ഉണ്ടാക്കിയ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് കുക്കറിൽ തന്നെ ഞാൻ താളിക്കണേനെ. കുക്കറിൻ്റെ അകത്തേക്ക് ഇത്തിരി സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഒരുവിധം വാടുന്നത് വരെയും, കളറൊന്നും മാറണ്ട, വാടുന്നത് വരെയും ഒന്ന് വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഒരു പിഞ്ച് ഗരം മസാല പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാലും മതി, ഒരു കുഴപ്പമില്ല. കാരണം വെളുത്തുള്ളി ഇഞ്ചിയുടെ ആ ഒരു ടേസ്റ്റാണ് ഈ കറിക്ക് നല്ലതെപ്പോഴും. എങ്കിലും ചില സമയത്ത് ഞാൻ ഒരു നുള്ള് ഗരം മസാല അല്ലെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക, അധികം ഇട്ടാൽ കൊള്ളൂല. എന്നിട്ട് പിന്നെ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് വെള്ളമൊഴിച്ച് വേവി വേവിക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒന്നാമത് ഉരുളക്കിഴങ്ങൊക്കെ നല്ല ചെറുതായിട്ട് അരിഞ്ഞേക്കണോണ്ടത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. എന്നിട്ട് പിന്നെ നമുക്ക് കൂടുതൽ ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ അതിനകത്തേക്ക് ഒരിത്തിരി, അതായത് കുക്കർ തുറന്നതിന് ശേഷം കേട്ടോ, ഇപ്പം ഇടണ്ട, ഇത്തിരി കടലപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിക്ക് ഗ്രേവിയും നല്ലതായിട്ട് തന്നെ കുറച്ചധികം കറിയായിട്ട് കിട്ടും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്ന് ഏതായാലും ഈ രണ്ട് ഉരുളക്കിഴങ്ങ് തന്നെ അധികമാണെന്ന് എനിക്കറിയാം. കാരണം കുട്ടികളൊന്നും അധികമൊന്നും ഈ ഉരുളക്കിഴങ്ങ് കറി എടുക്കില്ല. എനിക്കാണ് ഏറ്റവും ഇഷ്ടം ഉരുളക്കിഴങ്ങ് കറി. അപ്പോൾ ഏതായാലും വളരെ കുറച്ച് മാത്രം മതിയല്ല എന്ന് വിചാരിച്ചിട്ട് ഞാനതിൻ്റെ അകത്തേക്ക് ഒന്നും ചേർത്തില്ല. ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കൊഴുപ്പിൽ തന്നെ ആ ഒരു കറി, അല്ലെന്നുണ്ടെങ്കിൽ അത് തീരാതെ ഇങ്ങനെ കിടക്കും. അത് കഴിഞ്ഞ് കുക്കർ തുറക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ചപ്പാത്തി ഉരുളയാക്കിയിട്ടൊക്കെ അത് എല്ലായിടത്തും വെച്ച് കുറച്ചധികം ഉള്ളതുകൊണ്ട് തന്നെ നല്ല പണിയാണ്. അപ്പോൾ റയൻ എഴുന്നേ ആരും എഴുന്നേറ്റ് താഴേക്ക് വന്നിട്ടൊന്നുമില്ല, റിച്ചാർഡും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണി ഒക്കെയാണ് ആയേക്കണത് ഇപ്പം. എങ്കിലും ആരും താഴേക്ക് ഇറങ്ങി വന്നിട്ടില്ല. റോജറൊക്കെ ഒരുപാട് ലേറ്റ് ആയിട്ടല്ലേ വരണത്. അങ്ങനെ റയന ഞാൻ മനസ്സിൽ ഓർക്കുന്നുണ്ട്, റയനെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ റയനിത് ഹെൽപ്പ് ചെയ്ത് തരുമായിരുന്നു എന്നുള്ളത്. എങ്കിലും ഞാൻ വിചാരിച്ചു വേണ്ട, ഈ രണ്ട് മൂന്ന് ദിവസം കൂടിയൊക്കെയല്ലേ ഉള്ളു അവർ ഇവിടെ വീട്ടിൽ നിൽക്കണത്, അപ്പോൾ രാവിലെ വിളി വിളിച്ച് ശല്യം ചെയ്യണ്ട എന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഇങ്ങോട്ട് ചപ്പാത്തി ഉണ്ടാക്കി. നല്ല പണിയായിരുന്നു. ഒരുപാട് നേരം നിന്ന് നമ്മൾ പരത്തലുണ്ടാക്കലും കൂടി ഒന്നിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര മടിയായിപ്പോവും. എനിക്ക് ഭയങ്കര മടിയാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ. കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പിന്നെ റിച്ചാർഡിനൊക്കെ ചപ്പാത്തി കഴിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ചപ്പാത്തി ഇപ്പം സ്ഥിരമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ദേ ഇതുപോലെ ഒന്ന് കുത്തി ഉടച്ച് ഇത്തിരി ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കുത്തി ഉടച്ച് കഴിഞ്ഞിട്ട് ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് റെഡിയാക്കി ചപ്പാത്തിയും എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചപ്പാത്തിയുണ്ട്, എല്ലാം നല്ല നേർത്ത ചപ്പാത്തികളാണ് കേട്ടോ ഉണ്ടാക്കിയേക്കണത്. അതും ആശീർവാദിൻ്റെ പൊടി കൊണ്ട് ഉണ്ടാക്കിയേക്കണോണ്ട് തന്നെ ഒരു നല്ല നേർത്ത ചപ്പാത്തിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പപ്പ സിമിത്തേരിയിലെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെങ്കിലും പപ്പ ചിക്കൻ കറി കഴിക്കാത്തതുകൊണ്ട് അവിടെ വെള്ളയപ്പം ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ വെള്ളയപ്പം എടുത്ത് കഴിച്ചിട്ട് പപ്പ നേരെ വീട്ടിലേക്ക് വന്നിട്ട് ഞാനുണ്ടാക്കിയ ചപ്പാത്തി കഴിച്ചു കേട്ടോ. ചൂടോടുകൂടി ഞാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പപ്പ വന്നത്. അപ്പോൾ വേഗം അതൊക്കെ കഴിച്ച് പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബ്ലിങ്കിറ്റിൽ നിന്ന് പാൽ ഓർഡർ ചെയ്ത്, അപ്പോൾ അതിൻ്റെ ഒപ്പം ഈ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി സംതിങ് രൂപ ആക്കിയാലേ നമുക്ക് പാല് വീട്ടിലെത്തുള്ളൂ, അല്ലെങ്കിൽ മുപ്പത് രൂപ നമ്മൾ ചാർജ് സർവീസ് ചാർജ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു പാക്കറ്റ് തൈരും മൂന്ന് പാക്കറ്റ് പാലിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്തരം സാധനങ്ങൾ മേടിക്കുന്നത്. തൈര്, പിന്നെ ഗോതമ്പ് ഇത് നമ്മുടെ ആട്ടപ്പൊടി ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആശീർവാദിൻ്റെ പൊടി, പിന്നെയും ഒരു ഇത്തിരി കൂടി പൈസ തികയാത്തതുകൊണ്ട് ഒരു ചെറിയ ലേസ് കൂടിയൊക്കെ എടുത്ത് അങ്ങനെ സാധനങ്ങൾ മേടിച്ച്. അപ്പോൾ ഇന്നിനി അടുത്ത ഒരു പണിയെന്ന് വെച്ചാൽ ഉച്ചക്കുള്ള ചിക്കൻ കറി വെക്കണം. അതും കുറച്ചധികം ഞാൻ വെക്കണുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് റോജർ എഴുന്നേറ്റ് വന്നത്. അപ്പോൾ അവനുള്ള പാല് വേഗം തന്നെ കാച്ചി അതെടുത്ത് കൊടുക്കണേണ്. അപ്പോൾ ഞാൻ സവാളയും എല്ലാം എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട് ചിക്കൻ കറിക്കുള്ളത്. അപ്പോൾ റയൻ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കണേ. അപ്പോൾ അവൻ പറയും, മമ്മി ഞാൻ എട്ട് മണിക്ക് തന്നെ എഴുന്നേറ്റിട്ട് അവിടെ വെറുതെ ഫോണൊക്കെ നോക്കിയിരിക്കണായിരുന്നു, മമ്മിക്ക് എന്നെ വിളിച്ചാൽ പോരായിരുന്നില്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് അതൊരു വിഷമമാണ്, അതുകൊണ്ട് ഞാൻ വിളിക്കാഞ്ഞത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഞാൻ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി തന്നാനല്ല, കുഴച്ച് തന്നാനല്ല എന്നൊക്കെയാണ് അവൻ പറയണത്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ദേ ഈ ഒരു പരിപാടി കൂടി ചെയ്തു, ചോപ്പറിൻ്റെ അകത്തിട്ടിട്ട് ഇത്തിരി ചെറിയ ഉള്ളിയും സവാളയും എല്ലാം നന്നായിട്ട് ചോപ്പ് ചെയ്ത് ഇങ്ങെടുത്താൽ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നല്ല ഒരു തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടും ഈ ഇങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുമ്പോഴേ. അപ്പോൾ അത് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞതാ ആൾ വേഗം അതൊക്കെ ചോപ്പ് ചെയ്തൊക്കെ തന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറിയിൽ ഇത്തിരി തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചിരണ്ടി വെച്ചേക്കുന്നത് കാണുമ്പോൾ റയൻ പറയും, ഇനി മമ്മിക്ക് ഇതെങ്ങനെയെങ്കിലും വേഗം തീർക്കണം, തേങ്ങ ചിരണ്ടാൻ മടിയായതുകൊണ്ട് തേങ്ങ ഇടേണ്ട പാചകത്തിൽ പോലും മമ്മി തേങ്ങ ഇടൂല. തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ വേണ്ടെങ്കിലും എല്ലാത്തിലും എടുത്ത് തേങ്ങ അങ്ങോട്ട് ഇട്ട് വേഗം തീർത്തേക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ട് നിൽക്കണേണ്. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും ഞാൻ തന്നെയല്ലേ തേങ്ങ ചിരണ്ടിയത്, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ ഉപയോഗിക്കണതിന് കുഴപ്പമില്ല, വേറെ ആരെ കൊണ്ടും ചിരണ്ടിച്ചിട്ടല്ലല്ലോ ഞാൻ എടുക്കണത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ഞാനും റയനും കൂടി അവിടെ നിന്ന് ചിക്കൻ കറി വെക്കാൻ തുടങ്ങി. ഈ ഒരു കടായിയാണ് എൻ്റെ കയ്യിൽ ഏറ്റവും വലുതായിട്ടുള്ളത്. ഇത് ഇൻഡസ് വാലിയുടെ കടായി തന്നെയാണ്. പക്ഷേ ഈ ഒരു സൈസിൽ ഇപ്പോൾ ഇൻഡസ് വാലിക്ക് കടായി ഇല്ല. ഇത് വളരെ കുറച്ച് പേർക്ക് മാത്രം കിട്ടിയിട്ടുള്ളൊരു കടായിയാണ്. പിന്നെ എന്തോ അവരിത്രയും വലിയ ഒരു കടായി ഉണ്ടാക്കിയിട്ടില്ല. ഇതിനേലും ചെറുതാണ് സൈഡിൽ കിടക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് റോജറിന് ചൂടുവെള്ളമൊക്കെ ഒന്ന് ആക്കി കൊടുക്കണേണ് ഞാൻ. അപ്പോൾ അത് കെറ്റിൽ തന്നെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സവാളയും എല്ലാം കൂടി അതിനകത്ത് ഒന്നിച്ചിട്ടിട്ട് വഴറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇടയ്ക്ക് മൂടി വെച്ചിട്ട് പിന്നെ തുറന്നിട്ട് ഇങ്ങനെ വഴറ്റുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ട് കൂടാതെ നമുക്ക് വെന്ത് വഴറ്റി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ഒരു കളർ ചേഞ്ചിൽ വന്നു കഴിയുമ്പോഴാണ് ചിക്കൻ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു കളറ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം അത് ഇളക്കിയിട്ട് ആ കടായിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളൊരു കടായിയാണിത്. പിന്നെ പുതിയ പുതിയ പാത്രങ്ങൾ കിട്ടിയപ്പോഴത്തേക്കും ഇപ്പോൾ കുറേയധികം നാളായിട്ട് ഇത് ഉപയോഗിക്കാതെ ഞാൻ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഒന്ന് കഴുകിയെടുത്തിട്ട് ഉപയോഗിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടുതൽ ചിക്കൻ കറി വെക്കണമല്ലോ. അപ്പോൾ ഇതിനേലും വലിയ കടായി എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അത് അത് ഇതുപോലെ ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീലല്ല, കുറച്ച് തിന്നായിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലും പിന്നെ താഴെ ഇത് സാൻഡ്വിച്ച് ബോട്ടം എന്ന് പറയില്ലേ, അത് അതും ഇൻഡസ് വാലിയുടെ തന്നെ. അതിൻ്റെ മൂടി അറിഞ്ഞ് ഞാനിപ്പോൾ ഇതിൽ വെച്ചിട്ടുണ്ട്. അത് നല്ല വലിപ്പം കൂടിയ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള കടായിയാണ്. പക്ഷേ ഇതുപോലെ അടിക്ക് പിടിക്കാതെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കടായി സൂപ്പർ. അപ്പം ഞാൻ ചിക്കനും അതിനകത്തേക്ക് പൊടികളെല്ലാം ചേർത്തതിന് ശേഷം, പൊടികളെന്ന് പറയാനായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അത്രയാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് അതും കൂടി മൊരിയിച്ചിട്ട് ചിക്കൻ പച്ചക്ക് ഇട്ടിട്ട് ഒന്ന് മറിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് വെള്ളത്തിന് പകരം രണ്ടാം പാലൊഴിച്ച് കേട്ടോ. അപ്പോൾ ചിക്കൻ വേകുന്നത് രണ്ടാം പാലിൽ കിടന്നിട്ടാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റും കൂടി കിട്ടിയല്ല. അത് കഴിഞ്ഞ് ഇറക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ട് ഇറക്കി കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡിയായി. ഉച്ചക്ക് ലഞ്ച് കഴിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ റയൻ കുറച്ച് ചോറും എടുത്തിട്ടുണ്ട്, പിന്നെ ചപ്പാത്തി വേണം. കാരണം മീൻ വറുത്തതും മീൻ കറിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കൂട്ടിയിട്ട് അവന് കഴിക്കണം ഇത്തിരി ചോറ്. പിന്നെ ചപ്പാത്തിയും ചിക്കൻ കറി അതും കഴിക്കണം. അപ്പോൾ രണ്ടും കുറച്ച് കുറച്ചായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാലത്ത് ഉച്ചക്ക് എല്ലാവരും ചപ്പാത്തി തന്നെയാണ് കഴിച്ചത്. ഞാൻ പിന്നെ ഉരുളക്കിഴങ്ങ് കറി മാത്രമേ എടുത്തിട്ടുണ്ടുള്ളൂ. ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞ് റിച്ചാർഡ് കുറേ അധികം ചപ്പാത്തി ഉച്ചക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചപ്പാത്തി വേഗം തന്നെ ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. രാത്രിത്തേക്ക് തികയൂലെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നത് എല്ലാം മടക്കി അതെല്ലാം എടുത്ത് വെച്ച്. അപ്പോൾ ഇത്തിരി നേരം ഞാൻ റൂബിയും കൂടി ഇവിടെ കിടന്നതാണ്. പില്ലോ ഇപ്പുറത്ത് വന്നത് കേട്ടോ. കാരണം എനിക്ക് തലഭാഗം വെക്കുന്ന സ്ഥലത്ത് കിടക്കുന്നത് ഇഷ്ടമല്ല. അവിടെ വെറുതെ ഇങ്ങനെ പില്ലോ വെക്കുള്ളൂ. കിടക്കണ സമയത്ത് ഞാൻ കാലിൻ്റെ ഭാഗത്തേക്ക് പില്ലോ എടുത്ത് വെച്ചിട്ടേ കിടക്കുള്ളൂ. അല്ലാതെ എനിക്കൊരിക്കലും ഉറക്കം വരില്ല കേട്ടോ. പുറകിലങ്ങനെ പൊങ്ങി നിൽക്കണില്ലേ കട്ടിലിൻ്റെ, അതെനിക്കിഷ്ടമല്ല. എനിക്ക് കൈയൊക്കെ പുറത്തോട്ടിട്ട് കിടക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കിടക്കണത്. പിന്നെ നമ്മളുടെ കിച്ചൺ ക്ലീനിങ്ങും കറികളൊക്കെ എടുത്ത് മാറ്റലും ചെറിയ പാത്രത്തിലേക്ക് മാറ്റി പാത്രങ്ങൾ കഴുകി വെക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തുടച്ച് വൃത്തിയാക്കി സമാധാനമായിട്ടാണ് പിന്നെ വീഡിയോ എടുത്തത്. കഴുകണതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചപ്പാത്തി കുറവാണ്. ഇനിയിപ്പോൾ രാത്രി ചിക്കനും ചപ്പാത്തിയും ആണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ചിക്ക് ചപ്പാത്തി ഇനി ഉണ്ടാക്കണമല്ലോ എന്നുള്ള ഒരു മടിയുണ്ട്. അപ്പോൾ ചോറുണ്ട്, മീൻകറിയുണ്ട്, കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പക്ക് കപ്പ വേണമെന്ന് പറഞ്ഞിട്ട് കപ്പ പുറത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ചോറാണ് ഉള്ളത്. അപ്പോൾ ചോറും എല്ലാവർക്കും തികയൂല. പിന്നെ ഉരുളക്കിഴങ്ങ് കറി ഇരിക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് കറിയൊന്നും ഇനി ആരും കഴിക്കൂല, അത് എനിക്ക് ഞാനാണ് കഴിക്കണത്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയാൽ അവർ ഹാപ്പി ആയിട്ട് ചപ്പാത്തിയും ചിക്കൻ കറിയും കൂടി രാത്രി കഴിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ റയനുള്ള സ്ഥിതിക്ക് റയനോട് പറഞ്ഞു കഴിഞ്ഞാൽ റയൻ വേഗം അതൊക്കെ ചെയ്തു തരും. അപ്പോൾ അതേ മീൻകറിയുടെ ചട്ടിയും ചോറിൻ്റെ കലവും എല്ലാം ഒഴിച്ച് എല്ലാം ചെറിയ പാത്രത്തിലാക്കി എല്ലാം കഴുകി സിങ്കെല്ലാം കഴുകി വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരക്കം തുടച്ചിട്ടില്ല. രാവിലെ പള്ളിയിൽ പോയതുകൊണ്ടൊന്നും വേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പെരക്ക അടിക്കലും തുടക്കലുമാണ് പിന്നെ ചെയ്തത്. അങ്ങനെ എൻ്റെ അടിക്കലും തുടക്കലും നടക്കുന്ന സമയത്തില്ലേ ഞാനൊരു കാര്യം പറയാം.
നമ്മൾ ഓരോ ആവശ്യങ്ങൾ കൂടാൻ പോകുമ്പോൾ അവിടേക്ക് ഗിഫ്റ്റുകൾ മേടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഗിഫ്റ്റ് ചിലവർ വളരെ വിലപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള ഗിഫ്റ്റുകൾ കൊടുക്കും. ചിലവർ അവരുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയ രീതിയിൽ വലിയ ക്വാളിറ്റി ഒന്നും നോക്കാതെ കാഴ്ച ഭംഗിയുള്ള ഗിഫ്റ്റ് കൊടുക്കും. പക്ഷേ ഇങ്ങനെ പല ടൈപ്പിലും ആളുകൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഇത് കിട്ടുന്ന ആളിത് ഉപയോഗിക്കുന്നുണ്ട്, അയാളുടെ മനസ്സിലിത് ഇഷ്ടപ്പെട്ട എന്നൊന്നും നമ്മൾക്ക് അറിയില്ല അല്ലേ? അവരുടെ ടേസ്റ്റ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. ചിലപ്പോൾ കൊടുക്കുന്ന ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറ്, സ്റ്റഫ്, തുണിയുടെ ഇതൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ അവർക്കിതൊരു ബാധ്യതയായിട്ട് കയ്യിൽ ഇരിക്കേണ്ട, ഇപ്പോൾ ഒരു ഇത് ഹൗസ് വാമിങ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ട്. ഒരേപോലത്തെ ഗിഫ്റ്റുകൾ അവർക്ക് ഒരുപാട് കിട്ടിയിട്ട് ഒരു ഉപയോഗവും ഇല്ലാതെ ഇങ്ങനെ വല്ല സ്റ്റോറേജ് പ്ലേസിലേക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ വേറൊരു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതെടുത്ത് അവർക്ക് കൊടുക്കേണ്ട ഒരവസ്ഥ അങ്ങനെയൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഞാൻ ഭൂരിഭാഗം ആളുകൾക്കും പൈസയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കാറ്. കാരണം പൈസ എന്ന് പറയുന്നത് എന്ത് വേണമെങ്കിലും അവരുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാതെ. പക്ഷെ ചില ആളുകൾ അങ്ങനെ പൈസ മേടിക്കാത്ത ആളുകളും ഉണ്ടാകും. ആ പൈസ മേടിച്ചിട്ടുള്ള ഒരു ഏർപ്പാടിന് നിൽക്കാത്ത, ഇപ്പം ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പപ്പ ഒരു കാര്യത്തിന് ആരോടും പൈസ മേടിക്കാത്ത ആളാണ്. പപ്പയുടെ കല്യാണം തുടങ്ങിയിട്ട് ഇന്ന് വരെയുള്ള ഒരു ആവശ്യങ്ങൾക്കും പപ്പ ആരോടും പൈസ മേടിക്കാറില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ പൈസയും കൊടുക്കാൻ പറ്റില്ല. അപ്പം അതിന് പകരം ഇപ്പോൾ വൗച്ചറുകൾ, ഗിഫ്റ്റ് വൗച്ചർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എടുത്തിട്ട് കൊടുക്കാൻ പറ്റും. കാരണം ഇപ്പോൾ ഒരു ഇപ്പോൾ കല്യാൺ സിൽക്സ്, ശീമാട്ടി ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്ന് നമ്മൾ പോയിട്ട് ഗിഫ്റ്റ് വൗച്ചറുകൾ മേടിച്ചിട്ട് ഇപ്പോൾ നമ്മൾ എന്താ ഒരു ബഡ്ജറ്റ് ഇട്ടിട്ട് രണ്ടായിരം രൂപയുടെ ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ മൂവായിരം രൂപയുടെ ഡ്രസ്സ് എന്ന് നമ്മൾ മനസ്സിൽ കണ്ടിട്ട് ആ അത്രയും രൂപയുടെ ഒരു വൗച്ചർ മേടിച്ചിട്ട് കവറിലിട്ടിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കും. അത് പൈസയല്ല, അതുകൊണ്ട് അവർക്ക് മേടിക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ഈ വൗച്ചർ ഉപയോഗിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ, ഇപ്പോൾ ഡ്രസ്സാണ് എന്താണ് നമ്മൾ എവിടത്തെയാണ് കൊടുത്തേക്കണത്, ഈ സൂപ്പർ മാർക്കറ്റിലെ വൗച്ചർ വരെ കിട്ടും, വീട്ടിലേക്കുള്ള അരി സാധനങ്ങൾ മേടിക്കാൻ വേണമെങ്കിൽ അങ്ങനെയൊക്കെ വൗച്ചറുകൾ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഗിഫ്റ്റ് വൗച്ചറുകൾ ഗിഫ്റ്റായിട്ട് നമുക്ക് കൊടുക്കാം. അത് പൈസയല്ല, എന്നാലാ അവർക്കത് വെച്ചിട്ട് പർച്ചേസ് ചെയ്യാം ഇഷ്ടമുള്ള സാധനങ്ങൾ. അപ്പോൾ അത് നല്ല ഒരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് അറിയാത്ത ആളുകൾക്ക് ഞാൻ പറഞ്ഞു തന്നത് മാത്രമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ അയ്യോ ഗിഫ്റ്റ് എന്ത് കൊടുക്കും എന്ത് കൊടുക്കും, എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ആളുകൾക്ക് ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളത്. അവർ അവരെന്നും നമ്മളെ ഓർക്കുന്ന രീതിയിലുള്ളൊരു ഗിഫ്റ്റ് അതവർക്ക് ഇഷ്ടപ്പെട്ടാലേ അത് ഓർക്കുള്ളൂ. അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തൊരു ഗിഫ്റ്റ് കാണുമ്പോൾ കാണുമ്പോൾ ശ്ശേ വെറുതെ ഇപ്പോൾ ഇത് കിട്ടിയത്, വേസ്റ്റായിട്ട് എൻ്റെ കയ്യിൽ ഇത് ഇരിക്കണേണല്ല എന്നുള്ളൊരു ചിന്തയായിരിക്കുള്ളൂ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുപോലെ ഗിഫ്റ്റ് വൗച്ചറുകൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കിഷ്ടമുള്ള സാധനം മേടിച്ച് ആ സാധനം കാണുമ്പോൾ എപ്പോഴും നമ്മൾ ഓർക്കും, ഓ ഇത് അവർ തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് ചെയ്യാം അത് ഉണ്ട് എന്നുള്ളതൊന്ന് അറിയിച്ചതാണ് ഞാൻ. അപ്പോൾ എൻ്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ കാര്യം, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്തതാണ് ഞാൻ. പിന്നത് ചായയൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം ഞാൻ റയനെ വിളിച്ചിട്ട് പറഞ്ഞു, റയനെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് കപ്പ് പൊടിക്ക് വീണ്ടും ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി. അപ്പം തന്നെ റയൻ പറഞ്ഞു ഞാൻ കുഴച്ച് തരാം മമ്മി എന്ന് പറഞ്ഞിട്ട് അവൻ വന്നിട്ട് വേഗം തന്നെ ചപ്പാത്തിയുടെ മാവ് എടുത്തങ്ങോട്ട് കൊടുത്തതേ കുഴച്ചൊക്കെ തന്നിട്ട് അവ ചപ്പാത്തിയുടെ പൊടി ഇത് ആട്ടപ്പൊടിയും ഇട്ടിട്ട് അതിനകത്തേക്ക് ഉപ്പും വെള്ളവും കണക്കിന് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അവിടെ വേഗം തന്നെ കുഴച്ച് തരും കേട്ടോ. അപ്പം അങ്ങനെ അവൻ വേഗം കുഴച്ചൊക്കെ തന്നു. പിന്നെ റിച്ചാർഡ് ഈ സമയത്ത് ജിമ്മിൽ പോയേക്കണേണേ. അപ്പോൾ റിച്ചാർഡ് വന്ന് കഴിയുമ്പോഴത്തേക്കും റിച്ചാർഡ് രണ്ട് ചപ്പാത്തി കറിയില്ലാതെയാണ് രാത്രി കഴിക്കണത് കേട്ടോ. അഥവാ ചപ്പാത്തി ഇല്ലെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് അവനൊരു സാലഡ് എന്തെങ്കിലും മേടിച്ചിട്ട് കഴിക്കും. അപ്പം നമ്മുടെ വീട്ടിലേതായാലും ചപ്പാത്തിയുള്ള സ്ഥിതിക്ക് ഇന്നിപ്പോൾ പുറത്തുനിന്നൊന്നും മേടിക്കണ്ട. അപ്പം ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ റയൻ വന്നിട്ടാ. അപ്പോൾ കുഴച്ച് ഏകദേശം ഒരുവിധം മുക്കാൽ ഭാഗം നനവായി കഴിയുമ്പോൾ ഇത്തിരി എണ്ണ നമ്മൾ ഏതാണോ ഇടുന്നത് ആ എണ്ണ അങ്ങോട്ട് ഇട്ടിട്ട് അതും കൂടി ഇട്ട് കുഴക്കുമ്പോൾ ഏകദേശം പാത്രത്തിൽ നിന്ന് പറ്റിപ്പിടിച്ചതൊക്കെ വിട്ടൊക്കെ പോരും. പിന്നെ ഇതുപോലെ ഈ സിലിക്കൺ മാറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തേക്ക് ഇട്ടിട്ട് ശക്തിയായിട്ട് കുഴക്കാൻ സാധിക്കും. നമ്മളൊരു പാത്രത്തിലിട്ട് കുഴക്കുന്നതിനേലും നല്ല ശക്തി കൊടുത്തിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ട് കുഴക്കാൻ സാധിക്കും. കൗണ്ടർ ടോപ്പ് നന്നായിട്ട് തേച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഇട്ട് കുഴക്കാൻ ഞാൻ നേരത്തെ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ അടുത്ത് എല്ലാവരും പറയും, ചേച്ചി കൗണ്ടർ ടോപ്പിലിട്ട് കുഴക്കല്ലേ. അപ്പോൾ ഞാൻ പറയും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ്. എങ്കിൽ തന്നെയും അതൊരു ബുദ്ധിമുട്ടായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നും. അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞു പറഞ്ഞ് ഞാൻ ഈ മാറ്റ് മേടിച്ചത് കേട്ടോ. നമ്മുടെ റോജർ ജിമ്മിൽ പോകാനൊക്കെ തുടങ്ങിയ സമയത്ത്, അതായത് ഒരു മൂന്ന് നാല് വർഷം മുന്നേ ഇങ്ങനെ ചപ്പാത്തി സ്ഥിരമായിട്ടുണ്ടാക്കേണ്ടി വന്നു. റോജറിന് ചപ്പാത്തി രാത്രിയൊക്കെ അങ്ങനെ കഴിക്കണം. അപ്പോൾ എല്ലാ ദിവസവും തന്നെ ചപ്പാത്തി ഉണ്ടാക്കേണ്ടി വന്നു. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കുറവാണ് ചപ്പാത്തി ഉണ്ടാക്കൽ. അപ്പം അങ്ങനെ ചപ്പാത്തി സ്ഥിരമായിട്ടുണ്ടാക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ ഈ മാറ്റ് മേടിച്ചത്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു മാറ്റാണ്. നമ്മൾ ഈ പലക ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് പരത്തുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കാരണം ഇടയ്ക്ക് ആ പലക ഇങ്ങനെ തെന്നും. നമ്മൾ പരത്തി സൈഡിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ പലക മറിയണത് എനിക്ക് പണ്ട് ഉണ്ടായിട്ടുണ്ട് എൻ്റെ വീട്ടിലൊക്കെ. ഞാനായിട്ട് മേടിച്ചിട്ടില്ല, നമ്മുടെ അമ്മമാരൊക്കെ മേടിക്കുന്നത്. അപ്പോൾ എനിക്കതൊരു ഇഷ്ടമില്ലാത്ത പോലെ തോന്നും. പിന്നെ ഗ്രാനൈറ്റിൻ്റെയൊക്കെ വരാം. നമ്മളൊക്കെ പണ്ട് ഈ പലകയുടെ മരത്തിൻ്റെ ചപ്പാത്തി പലക, പിന്നെ ഗ്രാനൈറ്റിൻ്റെ ചപ്പാത്തി പലക അതൊന്നും മേടിച്ചിട്ടൊന്നുമില്ല. പിന്നെ ചപ്പാത്തി പ്രസ്സറൊക്കെ മേടിച്ച് അതുമൊക്കെ വലിയ ഗുണമില്ലാതെ അതുമൊക്കെ മാറ്റി. പക്ഷേ ഏറ്റവും കൂടുതൽ ഉപയോഗമായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു സിലിക്കൺ മാറ്റ് തന്നെയാണ് കേട്ടോ. സിലിക്കൺ മാറ്റ് നമുക്ക് ഏത് ഇത് സൈറ്റിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മോഡൽ മോഡൽ ഏകദേശം ഇത് തന്നെയാണ്, വില വ്യത്യാസം ഉണ്ടാവും എന്ന് മാത്രം. അപ്പോൾ ദേ വീണ്ടും ഒരു പതിനൊന്ന് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ട് കപ്പ് പൊടി വെച്ചിട്ട്. കാരണം ഞാൻ രാവിലത്തെ ചപ്പാത്തി ഉണ്ടാക്കൽ തന്നെ വൈകുന്നേരം വരെ മതിയാകുമെന്ന് വിചാരിച്ച് ആ ചപ്പാത്തിയുടെ തവ എടുത്ത് പുറത്തേക്ക് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് വീണ്ടും ഒന്നുകൂടി കഴുകിയിട്ടെടുക്കണം. അകത്ത് തന്നെ ആണെങ്കിൽ കഴുകേണ്ട ആവശ്യമില്ല, ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ ഇനിയൊരു ചപ്പാത്തി ഉണ്ടാക്കേണ്ടി വരൂല എന്ന് വിചാരിച്ച് അത് പുറത്തേക്ക് ഇട്ട്. പിന്നെ അകത്തൊരു ചപ്പാത്തിയുടെ ചെറിയൊരു ഇത് കല്ല് വെച്ചിട്ടുണ്ട്, ആ കല്ലെടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇത്തിരി ചെറിയ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് പതിനൊന്ന് ചപ്പാത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാൾനട്ട് എന്താ കഴിക്കാത്തതെന്ന് ചോദിച്ചാൽ അത് എടുപ്പിച്ച് എന്നെ കൊണ്ട് കഴിപ്പിക്കണേണ് റയൻ. അത് പൊട്ടിക്കണ മടികൊണ്ട് ഞാനിപ്പോഴായിട്ട് അത് എടുക്കണില്ല. അപ്പോൾ അവൻ നിർബന്ധപൂർവ്വം കഴിപ്പിക്കണ ആ സമയത്ത് നമ്മുടെ റിച്ചാർഡ് ജിമ്മും കഴിഞ്ഞ് വന്ന് അവിടെ ഇരുന്ന് ഇനി ജിമ്മിലെ വിഷമതകളാണ് പറയണത്. അവനെ കൊന്ന് വിട്ടേക്കണേണെന്നൊക്കെയാണ് ഈ പറയണത്. അവിടെ നിന്നിട്ട് അത്രയും ചെയ്യിച്ചിട്ടുണ്ട്. വെയിറ്റ് നന്നായിട്ട് കുറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം നാല് കിലോ ഭാരം കുറഞ്ഞു കഴിഞ്ഞ ആളില്ല. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.